പ്രാചീന കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രം തൃക്കണാമതിലകം ആയിരുന്നു എന്നത് ചരിത്രം. കേരളത്തിലെ പ്രമുഖമായ ജൈന സങ്കേതമായിരുന്നു തൃക്കണാമതിലകം. ഇളങ്കോ അടികളുടെ ചിലപ്പതികാരത്തെപ്പറ്റി കേൾക്കാത്തവരില്ല. ആ ചിലപ്പതികാരം ഇളങ്കോ അടികൾ രചിച്ചത് ഇവിടെയുണ്ടായിരുന്ന ജൈന സന്യാസി മഠത്തിലിരുന്നു കൊണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരുന്ന വിദ്യാപീഠങ്ങൾ. ഇവിടുത്തെ വിദ്യാപീഠങ്ങളിൽ പഠിച്ചിരുന്ന വിഷയങ്ങളുടെ വൈവിധ്യം ആരെയും അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. ലോകായതം, ബൗദ്ധം, സാംഖ്യം, ന്യായം, വൈശേഷികം, മീമാംസകം എന്നീ 6 ദർശനങ്ങളിലും ഉപരിപഠനം നേടുവാനുള്ള സൗകര്യം ഇവിടെയുണ്ടായിരുന്നു. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വിദ്യാർത്ഥികൾ ഇവിടെ എത്തി താമസിച്ച് പഠിച്ചിരുന്നു. വിജ്ഞാനദാഹികളായ വിദ്യാർത്ഥികൾക്ക് എത്ര പ്രയോജനമായിരുന്നു ഇവിടുത്തെ വിദ്യാപീഠങ്ങൾ. പഠിക്കുവാനെത്തുന്നവർക്ക് താമസവും ഭക്ഷണവുമൊക്കെ സൗജന്യമായിരുന്നു. അതുകൂടാതെ വിദ്വൽ സദസ്സുകൾ ഈ വിദ്യാപീഠങ്ങളെ എപ്പോഴും സജീവമാക്കി നിലനിർത്തുകയും ചെയ്തു. തൃക്കണാമതിലകം ഒരു സാംസ്കാരിക കേന്ദ്രം മാത്രമായി ചുരുങ്ങി നിന്നില്ല. അത് മികച്ചൊരു കമ്പോളം കൂടിയായിരുന്നു. അതിനു കാരണമുണ്ട്. ജൈനർ മികച്ച വ്യാപാരികൾ കൂടിയായിരുന്നു. പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ജൈനരുടെ സങ്കേതങ്ങളും ജൈനക്ഷേത്രങ്ങളും നിലനിന്നിരുന്നു. നല്ലൊരു വ്യാപാര പാത അവിടെ ഉണ്ടായിരുന്നതായി അറിയുന്നു. പാലക്കാട്, ആലത്തൂർ, തൃശൂർ, ഇരിങ്ങാലക്കുട, തൃക്കണാമതിലകം അങ്ങനെയായിരുന്നു ആ വ്യാപാരപാത നിലനിന്നിരുന്നത്. തൃക്കണാമതിലകത്തെ ജൈനക്ഷേത്രവും വിദ്യാപീഠവും വിദ്വൽ സദസ്സുമൊക്കെ നന്നായി പ്രവർത്തിച്ച് വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരുന്ന ആ കാലം. ആ കാലത്ത് 101 പറ അരിയുടെ നിവേദ്യവും നിവേദ്യച്ചോറും വിളമ്പുവാനുള്ള ഇലകയറ്റിയ വഞ്ചി വന്നടുക്കാറുള്ള സ്ഥലമായിരുന്നുവത്രേ ഇലവഞ്ചിക്കുളം. ഇലവഞ്ചിക്കുളത്തു നിന്നും പുരാതന അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മൺപാത്രങ്ങൾ, നാണയങ്ങൾ, മൺവിളക്കുകൾ, മഹാശിലായുഗകാലത്തെ നന്നങ്ങാടികൾ, തൊപ്പിക്കല്ല്, വിഗ്രഹങ്ങൾ, ശില്പങ്ങൾ തുടങ്ങിയവയും ഗവേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 13-ാം നൂറ്റാണ്ടിലുണ്ടായ ഉണ്ണിയച്ചി ചരിതത്തിൽ കേരളത്തിലെ പ്രസിദ്ധ നഗരങ്ങളുടെ കൂട്ടത്തിൽ തന്നെ തൃക്കണാമതിലകത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോകസന്ദേശത്തിലും തൃക്കണാമതിലകത്തെ വർണ്ണിച്ചിരിക്കുന്നു. തൃക്കണാമതിലകത്ത് എല്ലാ വീടുകളിലും സാക്ഷാൽ കാമദേവൻ കാവൽ നിൽക്കുന്നുവത്രേ. അതുമാത്രമല്ല, കാമദേവൻ തൻ്റെ പുഷ്പശരങ്ങൾ അയച്ച് എല്ലാവരിലും വികാരമുളവാക്കിക്കൊണ്ടിരിക്കുന്നു എന്നും കവി പറയുന്നുണ്ട്. ദേവദാസികളുടെ പ്രധാന സങ്കേതമായിരുന്നു ഇവിടം. ആ കാലഘട്ടത്തിൽ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമുണ്ടായിരുന്നു ദേവദാസികൾക്ക്. ദേവദാസികളെ കഥാപാത്രമാക്കി സാഹിത്യ സൃഷ്ടികൾ വരെ രചിച്ചിരുന്നു അന്ന്. ശുകസന്ദേശത്തിലെ നായിക തൃക്കണാമതിലകത്തെ പ്രധാന ദേവദാസിയായിരുന്ന രംഗലക്ഷ്മിയാണ്. ഗുണപുരം, പാപ്പിനിവട്ടം, മുയിരിക്കോട്, കോതനഗരി, കനകഭവനം, പൊന്മാടം എന്നീ പേരുകളിലൊക്കെ തൃക്കണാമതിലകം അറിയപ്പെടുന്നുണ്ട്.
ഡച്ച് കാലഘട്ടത്തോടെ പാപ്പിനിവട്ടം വീണ്ടും ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു. സാമൂതിരിയിൽ നിന്ന് കൈവശപ്പെടുത്തിയ സ്ഥലത്ത് ഡച്ചുകാർ കോട്ട പണിയുവാൻ തുടങ്ങി. കൊച്ചി രാജാവിൻ്റെ പിന്തുണയും അതിന് ലഭിച്ചിരുന്നു. തൻ്റെ ശത്രുവായ കൊച്ചി രാജാവ് അവിടെ സ്ഥാനം ഉറപ്പിക്കുന്നുവെന്ന് സാമൂതിരി മനസ്സിലാക്കി. സാമൂതിരിക്ക് അത് സഹിക്കുവാൻ കഴിയുമായിരുന്നില്ല. സാമൂതിരിയെ സഹായിക്കുവാൻ ബ്രിട്ടീഷ് കമ്പനി മുന്നോട്ട് വരുന്നു. അങ്ങനെ സാമൂതിരിയോടൊപ്പം ബ്രിട്ടീഷ് കമ്പനി പാപ്പിനിവട്ടത്തേക്ക് നീങ്ങുന്നു. സാമൂതിരിയുടെ സേനാനായകൻ കോട്ട പിടിച്ചെടുക്കുവാൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. സാമൂതിരിയുടെ ധീരരായ പടയാളികൾ വേഷം മാറുകയും കോട്ടയുടെ പണിക്കാരായി ചേരുകയും ചെയ്തു. അങ്ങനെ കോട്ടപ്പണിയുടെ ഇടയിൽ യഥാർത്ഥ പണിക്കാരും ഡച്ച് ഉദ്യോഗസ്ഥരും വിശ്രമിക്കുന്ന സമയത്ത് സാമൂതിരിയുടെ പടയാളികൾ ഒളിച്ചു വച്ചിരുന്ന ആയുധങ്ങൾ പുറത്തെടുത്ത് എല്ലാവരെയും കൊന്നുവീഴ്ത്തി. അപ്പോൾ അകലെ ഒളിവിൽ കഴിഞ്ഞിരുന്ന സാമൂതിരിയുടെ പടയാളികളും ബ്രിട്ടീഷ് പടയാളികളും കോട്ടയിലേക്ക് കടന്നു കയറി കോട്ട ഇടിച്ചു നിരത്തി. പകരം മറ്റൊരു കോട്ട കെട്ടുകയും സാമൂതിരിയുടെ അനുവാദത്തോടെ ബ്രിട്ടീഷ് പതാക അവിടെ നാട്ടുകയും ചെയ്തു. 1716 ഡച്ചുകാർ പാപ്പിനിവട്ടം ആക്രമിച്ചു. വലിയ പോരാട്ടമാണ് പിന്നീടവിടെ നടന്നത്. ബ്രിട്ടീഷുകാർ സാമൂതിരിയെ സഹായിച്ചുവെങ്കിലും ഏറെ നാൾ പിടിച്ചു നിൽക്കുവാൻ സാമൂതിരിക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ഡച്ചുകാർ കോട്ടയുടെ അകത്ത് കടന്നു. അതുമാത്രമല്ല, കോട്ടയുടെ അകത്തുണ്ടായിരുന്ന വെടിമരുന്നുകൾ സൂക്ഷിച്ചിരുന്ന ആ വലിയ അറയ്ക്ക് തീ കൊടുത്തു. സാമൂതിരിയുടെ നൂറുകണക്കിന് പടയാളികൾ പൊള്ളലേറ്റു മരിച്ചു. ആക്രമണത്തിൽ സാമൂതിരിയുടെ പടയാളികളുടെ അസ്ഥികൂടങ്ങളൊക്കെ അടുത്തുള്ള വയലുകളിൽ ഏറെ നാൾ കിടന്നിരുന്നുവെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1718 ഡച്ചുകാരും സാമൂതിരിയുമായി സന്ധി ചെയ്തു. അങ്ങനെ ചേറ്റുവ മണപ്പുറം ഡച്ചുകാർക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ നല്ല ഇനം തെങ്ങിൻ തൈകൾ കൊണ്ടുവന്ന് ഡച്ചുകാർ അവിടെ നട്ടുവളർത്തി. തെങ്ങുകൾക്ക് ശാസ്ത്രീയ വളപ്രയോഗം നടത്തി. അന്ന് അവിടുത്തെ നാട്ടുകാർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ നാളികേരം ഡച്ചുകാർക്ക് ലഭിച്ചു. അങ്ങനെ അവിടുത്തെ നാട്ടുകാരും ഡച്ചുകാരുടെ മാതൃക സ്വീകരിച്ചു. അതുപോലെ തുണികൾക്ക് ചായം മുക്കുന്ന വ്യവസായവും നീലമുണ്ടാക്കി കയറ്റി അയക്കുന്ന വ്യവസായവുമൊക്കെ ഡച്ചുകാർ ഇവിടെ ആരംഭിച്ചു. പിന്നീട് ടിപ്പു സുൽത്താൻ തൻ്റെ ആയുധശക്തി കൊണ്ട് ഈ സ്ഥലം സ്വന്തമാക്കുകയുണ്ടായി. ശേഷം ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനും തമ്മിലുണ്ടായ ശ്രീരംഗപട്ടണം സന്ധിയുടെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശം ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ വന്നു. അവർക്ക് ഈ പ്രദേശത്തോട് വലിയ മമതയൊന്നും ഉണ്ടായിരുന്നില്ല. അതോടെ പഴയ പ്രതാപങ്ങളെല്ലാം മങ്ങി അതൊക്കെ ഓർമ്മകളായി മാത്രം മാറി.